സീൻ സേഫ്റ്റി നോക്കിയിട്ട് സീൻ സേഫ്റ്റി ഓക്കെ ആണെന്നുണ്ടെങ്കിൽ എന്ത് ചെയ്യാം? ഉടൻ തന്നെ തട്ടി കുലുക്കി വിളിച്ചു നോക്കുക. എന്തായാലും പറയല് ഷെയ്ക്ക് ആൻഡ് ഷൗട്ട്. ചേട്ടാ, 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 ഹലോ, ചേട്ടാ, ചേട്ടാ. ചേട്ടൻ എന്ത് ചെയ്യുക? എണീക്കില്ലെങ്കിൽ ഉടൻ തന്നെ എന്ത് ചെയ്യണം? Call for help. ഉടൻ തന്നെ ഒരാളെ വിളിച്ചിട്ട് ഞങ്ങൾ പോയി പച്ച ഷർട്ട് പോയിട്ട് എന്ത് ചെയ്യും? ആംബുലൻസ് വിളിച്ചിട്ടുണ്ടോ? ആംബുലൻസ് കിട്ടിയില്ലെങ്കിൽ ഒരു കിടത്തി കൊണ്ടുപോകാൻ പറ്റിയ വണ്ടി നിങ്ങൾ കൊണ്ടുവരി, ഓട്ടോറിക്ഷ ഒന്നും വേണ്ടട്ടോ എന്ന് പറഞ്ഞിട്ട് എന്ത് ചെയ്യുക? ആളെ വിടുക. ഈ സമയത്ത് നമുക്ക് എന്ത് ചെയ്യാം? ഉടൻ തന്നെ പൾസും ബ്രീത്തിങ്ങും നോക്കുക. എന്തിന്? കാർഡിയാക് അറസ്റ്റ് ആയിട്ടുണ്ടോ എന്ന് നോക്കാൻ. നമ്മൾ എന്ത് ചെയ്ത്? കഴുത്തിൽ പൾസ്, കരോട്ടിക്കൽ പൾസ് ആണ് നോക്കുക. ബ്രീത്തിങ് എന്ത് ചെയ്യുക? ഹെഡ് എൻഡിൽ നിന്നിട്ട് ചെരിഞ്ഞ് നെഞ്ചിലേക്ക് നോക്കിയിട്ട് എന്ത് ചെയ്യുക? കൺഫേം ചെയ്യുക. എത്ര സെക്കൻഡ്? 5 മുതൽ 10 സെക്കൻഡ് വരെ നോക്കി, അതും ഇല്ല, ഉടൻ തന്നെ എന്ത് ചെയ്യാം? CPR start ചെയ്യാം. ഓക്കെ, ഇനി നമ്മൾ പഠിക്കാൻ പോകുന്നത് CPR ആണ്. റെഡി? CPR കൊടുക്കുമ്പോൾ ഇനി ശ്രദ്ധിക്കേണ്ട സെന്ററിൽ അല്ലെ? അതായത് എത്രത്തോളം സെന്റർ എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ മൂക്കുന്ന ഒരു ലൈന് പൊക്കിളിലേക്കും നിപ്പിൾ ടു നിപ്പിൾ ഒരു ലൈനും വരച്ചിട്ടുണ്ടെങ്കിൽ അത് ജോയിന്റ് ആണ് സ്ഥലം. അത്രക്കും സെന്ററിലാണ് എന്ത് ചെയ്യുന്നത്? CPR കൊടുക്കേണ്ടത്. CPR കൊടുക്കേണ്ട ഭാഗം പാം ഓഫ് ഹീൽ, ഈ ഒരു ഭാഗം വെച്ചിട്ടായിരിക്കണം നമ്മൾ CPR കൊടുക്കേണ്ടത്. ഓക്കെ, വിരൽ അതിനെന്ത് ചെയ്യൂല, യൂസ് ചെയ്യൂല. ഓക്കെ, പിന്നെ CPR കൊടുക്കുമ്പോൾ ശ്രദ്ധിക്കേണ്ടത് എൽബോ, നമ്മളെ കൈയിന്റെ മുട്ട് എന്ത് ചെയ്യരുത്? ബെൻഡ് ആവരുത്, സ്ട്രൈറ്റ് ആയിരിക്കണം, കറക്റ്റ് സ്ട്രൈറ്റ് ആയിരിക്കണം. ഇന്റർലോക്ക് ടെക്നിക്, നേരെ എന്ത് ചെയ്യാം? ലോക്ക് ചെയ്ത് പിടിച്ചിട്ടായിരിക്കണം നമ്മൾ CPR ചെയ്യാം. നമ്മൾ ഷോൾഡർ കിടക്കുന്ന പേഷ്യന്റിന്റെ 90 ഡിഗ്രി ലെവലിലേക്ക് വരണം. ഒന്നുമില്ല, അയാളെ മൂക്ക് വിടുകയാണെങ്കിൽ എന്ത് ചെയ്യാം? അതായത് കിടക്കുന്ന പേഷ്യന്റ് ഇവിടെ ഞാനിങ്ങനെ നേരെ പിടിച്ചിട്ടുണ്ടെങ്കിൽ ഇയാളെ നോസ് എന്റെ ഷോൾഡറിന് ലെവലായിട്ട് വരണം. ഇതാണ് 90 ഡിഗ്രി. ഇത് 80ആയി 70ആയി ഇങ്ങനെ പോകും. ഇങ്ങോട്ട് പോയിട്ട് 100, 110 ഇങ്ങനെ ഇങ്ങോട്ട് പോകും. അതിന്റെ ഇടയിൽ കറക്റ്റ് വന്നാൽ 90 ഡിഗ്രി ഈ ലെവലിലായിരിക്കണം ഈ പേഷ്യന്റ് ഉണ്ടാവേണ്ടത്. പിന്നെ നമ്മൾ കൊടുക്കുന്ന ബോഡി വെയിറ്റ് ആയിരിക്കണം. നമ്മൾ കൊടുക്കുന്ന പ്രഷർ ബോഡി വെയിറ്റ്, ഇതിന്റെ ബോഡി വെയിറ്റ് ആണ്. ഓക്കെ, നമ്മൾ മസിലിന്റെ പവറാണ് പോണെങ്കിൽ ഇങ്ങനെ പോകും. ഇതിന്റെ മസിലിന്റെ പവറാണ് പോണത്. ഓക്കെ, ഒരിക്കലും ഈ ഒരു വെയിറ്റ് നമ്മൾ കൊടുക്കരുത്. പകരം നമ്മൾ ബോഡി വെയിറ്റ് ആയിരിക്കണം കൊടുക്കേണ്ടത്. ഒരു സമയത്ത് 30 പ്രാവശ്യം ആയിരിക്കണം നമ്മൾ കംപ്രഷൻ ചെയ്യേണ്ടത്. അമർത്തി കൊടുക്കേണ്ടത് 30 പ്രാവശ്യം ഫസ്റ്റ്. എന്നിട്ട് എന്ത് ചെയ്യുക? രണ്ട് വെന്റിലേഷൻ, രണ്ട് പ്രാവശ്യം ഊതി കൊടുക്കുക. ഊതി കൊടുക്കുമ്പോൾ ശ്രദ്ധിക്കേണ്ടത് ഹെഡ് ടിൽറ്റും ചിന്ന് ലിഫ്റ്റും ചെയ്യണം. Head tilt and chin lift എന്ന് പറയും. ഇത്രയും വലിയൊരു സാധനം വേണ്ടില്ലേ അല്ലേ? ഹെഡ് ടിൽറ്റും ചിന്ന് ലിഫ്റ്റും. ഒന്നുമില്ല, തലയിൽ എന്ത് ചെയ്യുക? കൈ വെക്കുക, താടിന്റെ ഭാഗത്ത് നിന്ന് എന്ത് ചെയ്യുക? പൊക്കി കൊടുക്കുക. ഇതാണ് ഹെഡ് ടിൽറ്റ് ചിന്ന് ലിഫ്റ്റ് എന്ന് പറയുന്നത്. Head tilt and chin lift. എന്നിട്ട് എന്ത് ചെയ്യുക? നോസ് പിൻ ചെയ്യുക, പൊത്തി പിടിക്കുക. കൊണ്ടുപോയി വെക്കുകയല്ല, പൊത്തണം. ഓക്കെ, മൂക്ക് പിടിക്കുക. എന്നിട്ട് എന്ത് ചെയ്യുക? രണ്ട് പ്രാവശ്യം ഊതി കൊടുക്കുക. ഊതുമ്പോൾ നെഞ്ചിലേക്ക് നോക്കണം. ഇതിൽ ശ്രദ്ധിക്കേണ്ടത് ഇങ്ങനെ പിടിക്കണ എന്തിനാന്ന് ചോദിച്ചിട്ടുണ്ടെങ്കിൽ നമ്മളെ ടങ്ക്, നാവ് എന്ത് ചെയ്യും? എയർവേയിലേക്ക് പോയിട്ട് ബ്ലോക്ക് ആവും അബോധാവസ്ഥയിൽ പോണ സമയത്ത്. കാരണം നാവ് എന്ത് ചെയ്യും? ഉള്ളിലേക്ക് പോയിട്ട് അവിടെ ബ്ലോക്ക് ആയി നിൽക്കും. നാവിനെ അവിടെ നിന്ന് പിടിച്ച് മാറ്റുന്ന പ്രക്രിയ എന്ന് പറഞ്ഞാൽ ഹെഡ് ടിൽറ്റും ചിന്ന് ലിഫ്റ്റുമാണ്. ജസ്റ്റ് പിടിക്കുക, നോസ് പിൻ ചെയ്യുക. എന്നിട്ട് എന്ത് ചെയ്യുക? രണ്ട് പ്രാവശ്യം ഊതി കൊടുക്കുക. ഊതി കൊടുക്കുമ്പോൾ നമ്മളെ കണ്ണ് ഇവിടേക്കായിരിക്കണം. വീണ്ടും അടുത്തത് ഊതുക. എന്നിട്ട് എന്ത് ചെയ്യുക? വീണ്ടും 30 പ്രാവശ്യം കംപ്രഷൻ ചെയ്യുക. വീണ്ടും എന്ത് ചെയ്യുക? രണ്ട് പ്രാവശ്യം ഊതുക, 30 പ്രാവശ്യം കംപ്രഷൻ ചെയ്യുക. ഇതെന്ത് ചെയ്യുക? 2 മിനിറ്റിൽ 5 പ്രാവശ്യം എന്ത് ചെയ്യും? റൗണ്ട് ചെയ്ത് വരണം. 30 2 30 2 30 2 എന്നുള്ളത് 2 മിനിറ്റ് കൊണ്ട് 5 പ്രാവശ്യം റൗണ്ട് ചെയ്ത് വരണം.
എന്തൊക്കെയോ പറഞ്ഞ ആർക്കൊക്കെയോ എന്തൊക്കെയോ മനസ്സിലായില്ലേ? ഒറ്റ ശ്വാസത്തിൽ പറഞ്ഞ ഡൗട്ട് ഉണ്ടോ? സാധനം കിട്ടിയില്ലേ? ഓക്കെ, മതി. ആ കിട്ടിയാ മതി. സാധനം ഡൗട്ട് ഉണ്ടോ ചോദിക്കാം, ക്ലിയർ ചെയ്ത് തരും. ഓക്കെ, ഇനി കൊടുക്കണ എങ്ങനെയെന്ന് കാണിച്ചു തരാം. അപ്പൊ നേരത്തെ നമ്മള് തട്ടി വിളിച്ച് സീൻ സേഫ്റ്റി നോക്കി, തട്ടി വിളിച്ച് ഇല്ല, കോൾ ഫോർ ഹെൽപ്പിനെ വിളിച്ച്, ഈ സമയത്ത് പൾസും ബ്രീത്തിങ്ങും 5 മുതൽ 10 സെക്കൻഡ് വരെ നോക്കി, അതും ഇല്ല. ഉടൻ തന്നെ ഹാർഡ് സർഫസും കാര്യങ്ങളൊക്കെ ശ്രദ്ധിച്ച് സെന്ററിൽ എന്ത് ചെയ്ത് നമ്മൾ കൈ കൊണ്ടുവച്ച് അടുത്ത കൈനോട് ലോക്ക് ചെയ്ത് നേരെ ഷോൾഡർ 90 ഡിഗ്രിയിലേക്ക് വെച്ച് എൽബോ സ്ട്രൈറ്റ് ആക്കി വെച്ച് 30 compression. 1, 2, 3, 4, 5, 6, 7, 8, 9, 10, 12, 13, 14, 15, 16, 17, 18, 19, 20, 21, 22, 23, 24, 25, 26, 27, 28, 29, 30. 30 compression, രണ്ട് വെന്റിലേഷൻ. വെന്റിലേഷനിൽ തല പൊക്കി കൊടുക്കണം. Head tilt and chin lift ആണ്. ജസ്റ്റ് പൊക്കി കൊടുക്കുക. നാവ് എന്ത് ചെയ്യാ? നാവിനെ അവിടുന്ന് മാറ്റി. എന്നിട്ട് എന്ത് ചെയ്യാണ്? മൂക്ക് പൊത്തി പിടിക്കുന്നത്, ഊതുന്ന്. ഒന്ന്, കണ്ണുവിടെ ആയിരിക്കട്ടോ. രണ്ട്, ഊതി കഴിഞ്ഞ് വന്ന് നോക്കിയാൽ കാണൂല. ഊതുമ്പോ നോക്കിയാൽ എന്ത് ചെയ്യും? ഇവിടെ പൊങ്ങി ഇങ്ങനെ വരും. നമ്മൾ ഊതിനെ കറക്റ്റ്. അത് പൊങ്ങുന്നില്ലെങ്കിൽ മനസ്സിലാക്കിക്കൊള്ളാം, ഈ പിടുത്തം ശരിയായിട്ടില്ല. കറക്റ്റ് പിടിച്ചു കഴിഞ്ഞാൽ എന്ത് ചെയ്യും? ആ എയർ ഇവിടെ എത്തും. ഓക്കെ, എന്നിട്ട് വീണ്ടും എന്ത് ചെയ്യാം? 30 പ്രാവശ്യം കംപ്രഷൻ, രണ്ട് പ്രാവശ്യം വെന്റിലേഷൻ, വീണ്ടും 30 പ്രാവശ്യം കംപ്രഷൻ, രണ്ട് പ്രാവശ്യം വെന്റിലേഷൻ. 2 മിനിറ്റ് കൊണ്ട് അഞ്ച് സൈക്കിൾ പൂർത്തിയായി. Any doubt?
പവറൊക്കെ.